താനൂർ ഒട്ടുംപ്പുറം തൂവൽ തീരത്തെ ബോട്ട് ദുരന്തം സംബന്ധിച്ച അന്വേഷണ കമ്മീഷന്റെ ഒന്നാം ഘട്ട അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിനായിരുന്നു കുട്ടികളടക്കം ഇരുപത്തിരണ്ട് പേരുടെ ജീവനെടുത്ത ദുരന്തം സംഭവിച്ചത്. അപകടത്തിന്റെ കാരണങ്ങളും ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള നടപടികൾ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകാനാണ് സംസ്ഥാന സർക്കാർ ജസ്റ്റിസ് വി കെ മോഹനൻ കമ്മീഷനെ നിയോഗിച്ചത്. കുട്ടികളടക്കം ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ താനൂർ തൂവൽ തീരം ബോട്ട് ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന അന്വേഷണ കമ്മീഷന്റെ ആദ്യഘട്ട റിപ്പോർട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറിയത്. അന്വേഷണ കമ്മീഷൻ ചെയർമാൻ വി കെ മോഹനനാണ് ഒന്നാംഘട്ട റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. കമ്മീഷൻ അംഗങ്ങളായ കുസാറ്റ് ഷിപ്പ് ബിൽഡിംഗ് ടെക്നോളജി വിഭാഗം retired professor doctor K P Narayanan, retired chief engineer S Suresh Kumar എന്നിവർ ചേർന്നാണ് റിപ്പോർട്ട് കൈമാറിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഏഴിനുണ്ടായ ബോട്ടപകടത്തിന്റെ കാരണങ്ങളെക്കുറിച്ചും ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികൾ സംബന്ധിച്ചും റിപ്പോർട്ട് നൽകാനാണ് സർക്കാർ ജസ്റ്റിസ് മോഹനൻ കമ്മീഷനെ നിയോഗിച്ചത്. തിരൂർ സർക്കാർ വിശ്രമ മന്ദിരത്തിലെ കമ്മീഷൻ ക്യാമ്പ് ഓഫീസ് കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും തെളിവെടുപ്പ് നടന്നത്. അമ്പത്തി അഞ്ച് സാക്ഷികളെ വിസ്തരിച്ചു. രണ്ടാം ഘട്ട റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പൊതു തെളിവെടുപ്പും ഹിയറിംഗും പതിനാല് ജില്ലകളിൽ നടക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ റിപ്പോർട്ടിൽ ഉള്ളടക്കം പുറത്തുവിട്ടിട്ടില്ല. റിപ്പോർട്ട് മന്ത്രിസഭാ യോഗത്തിൽ വെക്കും. രണ്ടാം ഘട്ട റിപ്പോർട്ട് കൂടി സമർപ്പിക്കേണ്ടതിനാൽ കമ്മീഷന്റെ കാലാവധി നീട്ടി നൽകിയിട്ടുണ്ട്.